ഹലോ ഓൾ, എല്ലാവർക്കും AzB Academy-യിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന ഷാജി. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് R R B group ഡിയുടെ എക്സാം ഡേറ്റ് ഒക്കെ വന്ന് എല്ലാവരും നല്ല രീതിയിൽ പ്രിപ്പറേഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്തോ? അപ്പോൾ നമുക്കിനി നമ്മളുടെ മുന്നിൽ കിടക്കുന്ന ഒരു ചെറുതായിട്ടുള്ള ഒരു Secret Study Plan നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പം നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു റിവേഴ്സ് എഞ്ചിനീയറിംഗ് മെത്തേഡ്സ് ആണ്. അതായത് സാധാരണ നമ്മൾ എന്ത് ചെയ്യും, സിലബസ് പഠിച്ചിട്ട് ഇതിന് മുൻപത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരെ നിങ്ങൾ സിലബസ് നോക്കിയിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പൊ നമുക്ക് നേരെ തിരിച്ചു പോയാലോ? അതായത് നമ്മളൊരു എക്സാമിനോ ഒരു ടെക്സ്റ്റ് ബുക്കിനോ എന്ത് കാര്യത്തിലേക്ക് വരുന്നതിന് മുൻപ് ആദ്യം തന്നെ നമ്മൾ മൂന്ന് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ, മൂന്നാവട്ടെ അല്ലെങ്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്ത് നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ലിസ്റ്റ് ചെയ്തിട്ട് അതിൽ ഓരോ സിംഗിൾ ടൈമിലും, അതായത് ഇപ്പൊ ഞാൻ അതിൽ നിന്ന് ഞാനൊരു ഇത് സോർട്ട് ചെയ്തിരിക്കുകയാണ്, ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെച്ചിട്ട് അതിൽ നിന്ന് ആവർത്തിച്ച് വരുന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് മാത്സിൽ നോക്കിക്കഴിഞ്ഞാൽ time and work, percentage, coding, decoding, human body, ഇതൊക്കെ നിങ്ങൾ എവിടെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും ആ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ റെഗുലർ ആയിട്ട് ആവർത്തിച്ച് കാണാൻ പറ്റുന്ന ടോപ്പിക്സ് ആണ് അല്ലെ? അപ്പൊ ഈ ഒരു ടോപ്പിക്കിൽ നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ്, ഡിഫിക്കൽട്ടി ആണോ? ഓക്കെ, അപ്പൊ അതായത് നമുക്ക് എങ്ങനെയാണ് ഫോക്കസ് ചെയ്യേണ്ടതെന്നുള്ളത് ഐഡിയ തന്നെ എന്ത് ചെയ്യാണ്, ഈ ഒരു മെത്തേഡിലൂടെ ആദ്യമേ തന്നെ നിങ്ങളിലേക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കി തരികയാണ് ചെയ്യുന്നത്. ഇത് റിവേഴ്സ് എഞ്ചിനീയറിംഗ് മെത്തേഡ്സ് ആണ്. ഇനി നമ്മൾ നെക്സ്റ്റ് നമ്മൾ സ്കോറിംഗ് ട്രയാങ്കിളിലേക്ക് പോവാണ്. നമുക്ക് നാല് സെക്ഷൻസ് ഉണ്ട്, പക്ഷെ മൂന്നെങ്കിലും നമുക്ക് എന്താണ്, നമുക്ക് പ്രഡിക്റ്റബിൾ, അതായത് നമ്മുടെ സ്ട്രോങ് ഏരിയാസ് ആയിട്ട് വരുന്നതാണ്. അപ്പൊ ഇതിൽ ഞാൻ പറയുന്ന ഏരിയാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനറൽ സയൻസിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഡയറക്റ്റ് ആണ്, അതായത് ക്വസ്റ്റ്യൻസ് ഡയറക്റ്റ് വരും, സിലബസ് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. നമ്മൾ ആപ്ലിക്കേഷൻ ലെവൽ അവിടെ നമ്മൾ ചുറ്റിക്കുന്ന രീതിയിലല്ല science R R B group D ലെവലിലൊക്കെ വരുന്നത്. ഇനി നമ്മൾ പറഞ്ഞ പോലെ മുപ്പത് മാർക്ക് നമുക്ക് ഇതിനകത്ത് റീസണിങ്ങിൽ നിങ്ങൾക്ക് പറ്റുന്ന ടോപ്പിക്സ് പിക്ക് ചെയ്യുക, എന്നിട്ട് അത് മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് മാർക്ക് കിട്ടുന്ന ഏരിയാസ് ഏതാ നിങ്ങൾക്ക് സ്വയം എന്ത് ചെയ്യുക, മനസ്സിലാക്കി നിങ്ങൾ തന്നെ നിങ്ങളെ സെറ്റാക്കി എടുക്കുക. Then മാത്സിൻ്റെ നമുക്ക് പാറ്റേൺ ബേസ്ഡ് ആയിട്ടാണ് നമുക്ക് പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് തന്നെയാണ് നിങ്ങൾക്ക് അത് എന്തൊക്കെ പറ്റുള്ളൂ, റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഇതിനകത്ത് ഒരു seventy percentage of your time നമ്മൾ നാൽപ്പത്തിയഞ്ച് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് ഏരിയാസും, അതായത് മാത്സ്, റീസണിങ്, അതുപോലെ ജനറൽ സയൻസ്, ഇത്രയും ഏരിയാസിൽ കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് നോക്കുക. The last നമുക്കറിയാം സയൻസിൻ്റെ ബൈബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, നിങ്ങൾ ഇപ്പൊ റെയിൽവേയുടെ എന്താണ് എൻ സി ആർ ടി ആണ് ബൈബിൾ എന്ന് നമ്മൾ പറയുന്നത്. എൻ സി ആർ ടി സയൻസിന്റെ ബൈബിൾ, ലൂസൻ ടെക്സ്റ്റ് ബുക്ക് നോക്കുക, അല്ലെങ്കിൽ എൻ സി ആർ ടീസ്. നമ്മൾ മൾട്ടിപ്പിൾ ഗൈഡ്സ് നോക്കണേക്കാളും നമ്മൾ എൻ സി ആർ ടിയിലെ ഒൻപതും പത്തും, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ടൈം അങ്ങോട്ട് പോകുമ്പോൾ ഇല്ലെങ്കിൽ പത്താം ക്ലാസ് മസ്റ്റായിട്ട് നിങ്ങൾ നോക്കണം. അപ്പോൾ അത് വായിച്ച് എസ്പെഷ്യലി നമുക്ക് ബോക്സ് ഐറ്റം നമുക്ക് ടെക്സ്റ്റ് ബുക്കിനകത്ത് ഇങ്ങനെ ടേബിളിനകത്തൊക്കെ കൊടുത്തിട്ടുണ്ടാവും ഓരോ കാര്യങ്ങൾ, അതെന്ത് ചെയ്യുക, മസ്റ്റായിട്ട് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളെ നോട്ട്സ് ആക്കിയിട്ട് നോക്കുക. ഒരുപാട് ബൾക്കി ആയിട്ടുള്ള ഗൈഡ് ബുക്സും ഫൗണ്ടൻ ബിൽഡിങ്ങിനൊന്നും പോവാതെ you start prepare yourself.
with N C R Ts. ഇനിയാണ് നമ്മളുടെ ത്രീ ആർ അനാലിസിസ് ഫോർമുല എന്ന് നമ്മൾ പറയുന്നത്. എന്താണ്? Revise sorry revise, rectify, repeat. അപ്പോൾ ടെസ്റ്റ് ചെയ്തതിന് ശേഷം റിവ്യൂ ചെയ്യുക, ഓരോ സിംഗിൾ ക്വസ്റ്റ്യൻസ് നോക്കുക. ഇനി അതുപോലെ തന്നെ എവറി മിസ്റ്റേക്സിൻ്റെ റൂട്ട് കോസ് എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ടോപ്പിക് അറിയാത്തതാണോ, അല്ലെങ്കിൽ ചെറിയ സില്ലി മിസ്റ്റേക്സ് ആണോ, നിങ്ങളുടെ കാൽക്കുലേഷൻസ് വ്യത്യാസം കൊണ്ടാണോ, അല്ലെങ്കിൽ ശ്രദ്ധക്കുറവുകൊണ്ടാണോ ഇവിടെ മാർക്ക് പോയിരിക്കുന്നത് ഏതാണെന്നുള്ളത് നിങ്ങൾ തന്നെ എന്ത് ചെയ്യുക, സ്വയം മനസ്സിലാക്കുക. ഇനി നമുക്ക് ഞാൻ എപ്പോഴും പറയുന്ന പോലെ എല്ലാ വീഡിയോസും നമ്മൾ എല്ലാ ക്ലാസ്സിലും ഞാൻ എൻ്റെ സ്റ്റുഡൻസിനോട് പറയുന്നതാണ്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്ത് വേണം, ഒരു മിസ്റ്റേക്ക് ബുക്ക് നിങ്ങളുടെ കയ്യിൽ വെക്കുക എന്നുള്ളത്. മിസ്റ്റേക്ക് ബുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബുക്കിനകത്ത് നമുക്ക് നമ്മളൊരു മോക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താണ് അവിടെ മിസ്റ്റേക്ക് ഉണ്ടാവാനുള്ള കാരണം, മെയിനായിട്ടുള്ള കാരണം ഒന്നാമത്തെ നമുക്ക് ലാക്ക് ഓഫ് നോളജ് ആയിരിക്കും, നമുക്കത് അറിയില്ല, നമ്മൾ കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. സെക്കൻഡ് വൺ, നമ്മൾ പഠിച്ച കാര്യമായിരിക്കും, അപ്പോൾ ഓപ്ഷൻ കണ്ടപ്പോൾ കൺഫ്യൂഷൻ കൊണ്ട് നമ്മൾ ഇതാണോ അതാണോ എന്ന് ചോദിച്ചിട്ട് നമ്മൾ കൺഫ്യൂഷൻ അടിച്ച് പഠിക്കുകയാണ്. ആ പഠനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു വല്ലാത്തൊരു ഇതാണ്, അത് നമ്മളുടെ പഠനം ശരിയല്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ കാണിച്ചു തരുന്നത്. വ്യക്തമായിട്ട് കൃത്യമായിട്ട് ഉത്തരം അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ ആ ടോപ്പിക്കിൽ ഷുവർ ഉള്ളവരാണ് ആ ഒരു ടോപ്പിക്കിൽ കറക്റ്റായിട്ട് ഇതാണ് ഇതിൻ്റെ ആൻസർ എന്ന് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് നമുക്ക് പറ്റുന്നത്. അല്ലാത്ത പക്ഷം നമ്മുടെ പഠനം അത്ര ശരിയല്ല എന്ന് തന്നെ പറയാം, അല്ലേ? Then മാത്സിലേക്കൊക്കെ വരുമ്പോൾ നമ്മളെ കാൽക്കുലേഷൻ മിസ്റ്റേക്സ് ആയിരിക്കും, നമ്മുടെ ശ്രദ്ധക്കുറവ് തന്നെയായിരിക്കും, അത് നമ്മളുടെ കയ്യിലിരിപ്പ് തന്നെയാണ് അങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റുന്നതെന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ എന്താണ് നമ്മളുടെ മിസ്റ്റേക്ക് ബുക്കിനകത്ത് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്തിട്ട് ഏതാണ് നമ്മളുടെ മിസ്റ്റേക്സ് എന്നുള്ളത് നിങ്ങൾ സ്വയം എന്ത് ചെയ്യുക, ഐഡന്റിഫൈ ചെയ്ത് വെക്കുക. അപ്പം ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു R R B group ഡിക്ക് നമ്മൾ ഈ പറഞ്ഞ മെത്തേഡും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള N C R T focus ചെയ്തിട്ട് അതുപോലെ മാത്സ്, റീസണിങ്, ജനറൽ അവയർനെസ് ഇതിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നമ്മൾ അറുപത് ദിവസത്തേക്ക് വേണ്ടിയിട്ട് R R B group ഡിയുടെ ഒരു ക്രാഷ് കോഴ്സ് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഏറ്റവും പുതിയ ബാച്ചാണ് നമ്മൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ A Z B academy application ഒന്ന് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റോറിൽ പോയിട്ട് ഈ ഒരു കോഴ്സ് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പർച്ചേസ് ചെയ്ത ശേഷം ഈ നമ്പറിലേക്ക് നിങ്ങൾ റെസിപ്റ്റ് അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ മെൻറ്ററിനെ നിങ്ങൾക്ക് അലോട്ട് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.